ശ്യാമേ, ഈ ലഹരി മരുന്ന് കേസുകൾ നമ്മൾ ധാരാളം പിടിക്കുന്നത് നമ്മൾ കാണുന്നുണ്ട്. പക്ഷേ അതൊന്നും നമ്മൾ സാധാരണ രീതിയിൽ ചർച്ചയാകാറില്ല. അല്ലെങ്കിൽ അത്രയും പ്രമാദമായ എന്തെങ്കിലും കേസുകളാണെങ്കിലാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. കാരണം അതിനെ പ്രോത്സാഹിപ്പിക്കേണ്ട എന്നുള്ളത് കൊണ്ടാണ് നമ്മൾ ചർച്ച ചെയ്യാത്തത്. പക്ഷേ ഇപ്പോൾ തിരുവല്ലയിൽ നിന്ന് ഒരു MDMA case പിടിച്ചിട്ടുണ്ട്. അത് നമ്മൾ ചർച്ച ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ, ഈ 39-കാരനായ പിതാവ് അയാളുടെ 10 വയസ്സുള്ള മകനെയാണ് ഈ ലഹരി വിൽപ്പനയ്ക്ക് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നത്. കരിയറായിട്ട് കൊണ്ടുപോകുന്ന മകനെയാണ്. മകൻ്റെ ശരീരത്തിൽ ഈ MDMA ഒട്ടിച്ചു വെച്ചിട്ട് ആവശ്യക്കാർക്ക് കൊടുക്കുകയാണ്. അപ്പോൾ അതിന് അയാളെ ഇപ്പോൾ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. അത് മാത്രമല്ല, ഇയാളുടെ ഭാര്യയുടെ പരാതിയിൽ ഇയാൾക്കെതിരെ കേസെടുത്തിട്ടുണ്ട്. ബാലനീതി പ്രകാരം കേസെടുത്തിട്ടുണ്ട്. നമ്മൾ ഇതുവരെ കാണാത്ത തരത്തിൽ സ്വന്തം മകനെ, 10 വയസ്സുള്ള മകനാണ്, ആ മകനെ ഉപയോഗപ്പെടുത്തി മുന്നിൽ നിർത്തി മകൻ്റെ ശരീരത്ത് ഇത് ഒട്ടിച്ചു വെച്ചിട്ട്, സെലോ ടേപ്പ് വെച്ച് ഒട്ടിച്ചു വെച്ചിട്ട്, പ്ലാസ്റ്റിക് കവറിലാക്കി ഒട്ടിച്ചു വെച്ചിട്ട് ആവശ്യക്കാർക്ക് വിൽപ്പന നടത്തുന്നു. അങ്ങനെയുള്ള ഒരു പിതാവിനെയാണ് ഇന്ന് എക്സൈസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്.
അത് ഈ പിന്നെ വളരെ ബുദ്ധിപരമായിട്ടുള്ള ഇയാളുടെ ഒരു നീക്കമാണ്. ഒന്ന്, ഈ കുട്ടിയെ പരിശോധിക്കപ്പെടില്ലല്ലോ, കുട്ടി പരിശോധിക്കപ്പെടില്ല. അങ്ങനെ കുട്ടികളെ അങ്ങനെ ശരീരമഴിച്ച് പരിശോധിക്കുക, ഒന്നും കിട്ടിയില്ലെങ്കിൽ ഈ പരിശോധിച്ച ഉദ്യോഗസ്ഥൻ്റെ കാര്യത്തിൽ ഒരു തീരുമാനം അധികം വൈകാതെ ഉണ്ടാകും.
തീരുമാനമാവും.
ജുവനൈൽ കോടതിയിൽ ജെ ആക്ട് പ്രകാരം അയാൾക്കെതിരെ കേസെടുക്കേണ്ടി വരും. പിന്നീടുള്ള മുന്നോട്ട് പോക്ക് വളരെ ബുദ്ധിമുട്ടാകും, പെൻഷൻ വരെ മുടങ്ങും. കുട്ടികളുടെ ദേഹപരിശോധന എന്ന് പറയുന്നത് വളരെ ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. ഇതാണ് ഇവിടെ പ്രയോഗിച്ചിരിക്കുന്നത്. ഇപ്പോൾ ഇയാളിത് ദീർഘകാലമായിട്ട് ഈ പ്രവൃത്തി ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഈ കുഞ്ഞിനോട്, ഇപ്പോൾ കുഞ്ഞിനെ ചൂഷണം ചെയ്യുക എന്നുള്ള കുറ്റം ഇതുവരെ ചുമത്തിയിട്ടില്ല. അത് കുഞ്ഞിനെ ചൂഷണം ചെയ്തു എന്നുള്ള കുറ്റം ചുമത്തണം എന്നുണ്ടെങ്കിൽ കുഞ്ഞിൻ്റെ സൈക്കോളജിസ്റ്റിനെ ഉപയോഗിച്ചുകൊണ്ട് കുഞ്ഞിൻ്റെ മൊഴി എടുക്കണം. കുട്ടിയുടെ മൊഴി എടുക്കാൻ ഒരു ഉദ്യോഗസ്ഥൻ വിളിച്ചിരുത്തി കുട്ടിയെ ചോദ്യം ചെയ്ത് മൊഴി എടുക്കാൻ പറ്റില്ല. അതിന് സൈക്കോളജിസ്റ്റിൻ്റെ സാന്നിധ്യം വേണം. CWC എന്നുള്ള അധികൃതരുടെ ഉത്തരവാദിത്തം അക്കാര്യത്തിൽ വേണം. ഇത്തരം കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഒരു കുട്ടിയുടെ നിന്ന് മൊഴിയെടുക്കാൻ ഈ പറയുന്ന എക്സൈസിന് സാധിക്കുകയുള്ളൂ. എക്സൈസിലാണെങ്കിലും പോലീസിലാണെങ്കിലും സാധിക്കുകയുള്ളൂ. കുട്ടിയെ അങ്ങനെ വിളിച്ചിരുത്തി ചോദ്യം ചെയ്ത് നിന്നെ എത്ര ഗ്രാം എത്ര കാലമായിട്ട് ഈ പറയുന്ന പോലെ നിൻ്റെ ശരീരത്തിൽ ഇത് ഒട്ടിച്ച് വെച്ച് കൊണ്ടുപോകുന്നുണ്ട് എന്നൊരു കാര്യം പിന്നെ ഇത് ചെയ്യാൻ പറ്റില്ല. അങ്ങനെ ഒരു കാര്യം ചോദിക്കാൻ പറ്റില്ല. അങ്ങനെ ചോദിക്കാൻ നിയമം അനുവദിക്കത്തുമില്ല. കുട്ടിയെ വിളിച്ചിരുത്തി ചോദ്യം ചെയ്യുക എന്നുള്ള പരിപാടി ഒന്നും നടക്കുന്ന കാര്യമല്ല. അപ്പോൾ ഇയാൾക്കിത് അറിഞ്ഞിട്ടാണ് ഈ പ്രവൃത്തി ഇയാൾ ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ ഇയാളുടെ പ്രായമെന്ന് പറയുന്നത് എന്താ, 40 കടന്നു പോയിട്ടുള്ള ഒരാളൊന്നുമല്ല, മധ്യവയസ്സിലേക്ക് പോയിട്ടുള്ള 50 വയസ്സിലേക്കൊന്നും പോയിട്ടുള്ള ഒരാളൊന്നുമല്ല, ചെറുപ്പക്കാരനാണ്. ചെറുപ്പക്കാരനായിട്ടുള്ള ഒരാളാണ് സ്വന്തം മകൻ്റെ ശരീരത്തിൽ ഈ സാധനം വെച്ച് ഒട്ടിച്ച് കൊണ്ടുവന്ന് വിപണനം നടത്തിക്കൊണ്ടിരുന്നത്. ഇപ്പോൾ തിരുവല്ല, കോട്ടയം, തൊടുപുഴ, മൂവാറ്റുപുഴ, അങ്കമാലി ഈ റൗണ്ടാണ് ഇയാളുടെ പിന്നെ വിപണി. ഈ സാധനങ്ങളുടെ വിപണി എന്ന് പറയുന്നത് ഈ ഏരിയയാണ്. ഇയാൾ ബംഗളൂരുവിൽ നിന്നും ഈ സാധനം കൊണ്ടുവരികയും ഇത് കൊണ്ടുവന്ന ശേഷം ചെറിയ ചെറിയ പാക്കറ്റിലാക്കി ഈ ടേപ്പ് കൊണ്ട് കുട്ടിയുടെ ശരീരത്തിൽ ഒട്ടിക്കുകയും തുടയിലും കയ്യിലും മറവുള്ള വസ്ത്രത്തിൻ്റെ മറവുള്ള ഭാഗങ്ങളിലൊക്കെ തന്നെ ഇത് ഒട്ടിച്ചു വെക്കുക. ഒട്ടിച്ചു വെച്ച ശേഷം ഇതുകൊണ്ട് വിപണിയിൽ ഇറങ്ങുക. ഒന്നുകിൽ കാർ ഉപയോഗിക്കുക, അല്ലെങ്കിൽ ടൂ വീലർ ഉപയോഗിക്കുക. ഇതുപയോഗിച്ചാണ് ഇയാൾ വ്യാപകമായി ഇത് വിറ്റുകൊണ്ടിരുന്നത്. അപ്പോൾ ഇയാൾ വിപണി കണ്ടെത്തിയിരുന്നത് വിദ്യാർത്ഥികളെയാണ്.
അതെ അതെ,
ഇപ്പോൾ തിരുവല്ല നോക്കിക്കഴിഞ്ഞാൽ മെഡിക്കൽ ആരോഗ്യ മേഖലയിലാണെങ്കിലും മറ്റ് വിദ്യാഭ്യാസ മേഖലയിലാണെങ്കിലും ധാരാളം പേർ അവിടെ പഠിക്കുവാൻ വേണ്ടി ആ ഒരു മേഖലയിലുണ്ട്. തൊടുപുഴ, മൂവാറ്റുപുഴ, പാല
അവിടെയുണ്ട്.
ഇഷ്ടംപോലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുള്ള മേഖലയാണ്. അങ്കമാലിയിൽ നിന്ന് കയറിക്കഴിഞ്ഞാലും ഇതൊക്കെ ധാരാളമുള്ള സ്ഥലങ്ങളാണ്. ഒറ്റ റൗണ്ടാണ്. ആ റൗണ്ടിൽ ലക്ഷങ്ങൾ വാരാൻ സാധിക്കും. ഇയാളിത് ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല. കഴിഞ്ഞ ഒരു വർഷം മുമ്പ് ഇയാളുടെ ഭാര്യ ഈ കാരണത്താൽ മാത്രം ഇയാളെ ഉപേക്ഷിച്ച് പോയി.
ഇയാൾക്കെതിരെ കേസ് കൊടുത്തിട്ടുണ്ട്.
കേസ് കൊടുത്തത് ഇന്നലെ രാത്രി.
ഇന്നലെ രാത്രി അല്ല, നേരത്തെ കേസ് കൊടുത്തിട്ടുണ്ട്.
നേരത്തെ ഒരു ഗാർഹിക പീഡന കേസ് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇന്നലെ രാത്രിയിൽ അവർ പിടിച്ച തിരുവല്ല പിന്നെ എത്തിയ എക്സൈസ് സംഘത്തിന് മൊഴി നൽകി. കുട്ടിയെ ചൂഷണം ചെയ്തതിന് ഇത് തനിക്ക് നേരത്തെ അറിയാമായിരുന്നു എന്ന കാരണം ചൂണ്ടിക്കാട്ടി, തന്നെ ഭീഷണിപ്പെടുത്തി വെച്ചിരിക്കുകയാണെന്നും ചൂണ്ടിക്കാട്ടി ഭാര്യ വന്ന് ഒരു മൊഴി കൊടുത്തിട്ടുണ്ട്. വളരെ സ്ട്രോങ് ആയിട്ടുള്ള കേസാണ്. ഭാര്യ പറയുന്ന പ്രകാരം ശരിയാണെങ്കിൽ ഒരു വർഷത്തിന് മുമ്പ് ഇയാൾ ഈ കുട്ടിയുടെ ശരീരത്തിൽ ഈ പറയുന്ന ശരീരത്തിലെ ദേഹത്തുണ്ടാവുന്ന ഈ ഇതുണ്ടല്ലോ, ഏതാ മുടി, രോമം, ഇത് പറഞ്ഞു പോയ നിലയിൽ കണ്ടു. കുട്ടിയുടെ ശരീരം കണ്ടു. കുട്ടിയുടെ ശരീരം കണ്ടപ്പോൾ കുട്ടിയോട് താൻ ചോദിച്ചപ്പോൾ പിതാവ് ഒരു കവർ ഒട്ടിച്ചു വെക്കുമെന്നും പിന്നീട് ഇത് ഇളക്കി തരാൻ ആവശ്യപ്പെടുമെന്നും ഇത് ഇളക്കുന്ന സമയത്താണ് ഈ ശരീരത്തിലെ രോമം പറഞ്ഞ് പോയതെന്നും ഈ കുട്ടി മാതാവിനോട് പറഞ്ഞു. അങ്ങനെ ഇത് സംബന്ധിച്ച് ഇവർ തമ്മിൽ അവിടെ ഒരു വീട്ടിലൊരു തർക്കം ഉണ്ടാവുകയും ഇതിൽ നിന്ന് ഈ തർക്കത്തിൻ്റെ ഒടുവിൽ ഇവർക്ക് മനസ്സിലായൊരു കാര്യം, കുട്ടിയെ ഇതിൻ്റെ വിപണിക്ക് വേണ്ടി, വിപണനത്തിന് വേണ്ടി ഇയാൾ ഉപയോഗിക്കുന്നുവെന്ന് ബോധ്യപ്പെടുകയും ചെയ്തു. അങ്ങനെ ആ തർക്കം മൂത്താണ് ഇവർ തമ്മിൽ വഴക്കായി ഭാര്യ ഭാര്യയുടെ വഴിക്ക് പോയത്. അതേസമയം കുട്ടിയെ വിട്ടു നൽകാൻ ഇയാൾ തയ്യാറായില്ല. കുട്ടിയെ കച്ചവടം നടക്കത്തില്ല.
ആ കുട്ടിയെ വിട്ടുകൊടുത്ത അയാൾ കച്ചവടം നടക്കത്തില്ല.
മാത്രമല്ല, എന്തുകൊണ്ട് കുട്ടിയെ വിട്ടുകൊടുക്കുക, പിന്നെ ഇതിനു വേണ്ടി കൂടുതൽ നടപടിയിലേക്ക് താങ്കൾ കടന്നില്ല എന്നുള്ള മാതാവിനോടുള്ള ചോദ്യത്തിന് മാതാവ് പറഞ്ഞത്, അങ്ങനെയാണെങ്കിൽ കുട്ടിയുടെ വിദ്യാഭ്യാസം മുടങ്ങും, അതുകൊണ്ടാണ് താൻ കുട്ടിയെ നിർബന്ധിക്കാതിരുന്നത്. മാത്രമല്ല, കുട്ടിക്ക് ഈ പറയുന്ന പോലെ ഈ കുഞ്ഞുങ്ങളാണല്ലോ, കുഞ്ഞുങ്ങൾക്ക് എന്തും മേടിച്ച് കൊടുത്തു കഴിഞ്ഞാൽ കുഞ്ഞുങ്ങൾ ഈ പറയുന്ന വാങ്ങിക്കൊടുക്കുന്ന ആളോട് താല്പര്യം കാണിക്കും. ഈ ആൺകുട്ടികൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ആൺകുട്ടികൾക്ക് ഈ പ്രായത്തിലുള്ള കമ്പം എന്ന് വെച്ച് കഴിഞ്ഞാൽ സൈക്കിള് അല്ലെങ്കിൽ അങ്ങനെയുള്ള ഈ കളിപ്പാട്ടങ്ങൾ പോലെ ഈ ടോയ്സ് ഒക്കെ ഉണ്ടല്ലോ, ടോയ്സ് തന്നെ അവർക്ക് ഈ പാവക്കുട്ടിയൊന്നും മേടിച്ചുകൊണ്ട് കൊടുത്താൽ അവരിത് കേൾക്കില്ല, കൊണ്ട് കളയും, എടുത്തോണ്ട് പോകാൻ പറയും.
അതെ. പാവക്കുട്ടിയൊന്നും ഇപ്പോൾ വേണ്ട.
അവർക്ക് അങ്ങനെയുള്ള സാധനമൊന്നും വേണ്ട. അവർക്ക് എന്തെങ്കിലും വളരെ ഇതായിട്ടുള്ള മൊബൈൽ ഫോണുകൾ അങ്ങനെയുള്ള സാധനങ്ങളോടാണ് ആ പ്രായത്തിലുള്ള ഒരു 10 വയസ്സൊക്കെ പ്രായമാകുമ്പോൾ മൊബൈൽ ഫോണിനോടൊക്കെ കൂടുതൽ ഇൻട്രസ്റ്റ് വരും, ഗെയിം, വീഡിയോ ഗെയിംസ്. അപ്പം ഇയാൾക്ക് ഇയാളുടെ കാര്യം നടക്കും, കുട്ടിക്കാണെങ്കിൽ കുട്ടിക്ക് ചോദിക്കുന്നതൊക്കെ കിട്ടും. അതുകൊണ്ട് മാതാവിനൊപ്പം പോകാൻ കുട്ടി തയ്യാറായില്ല. കുട്ടി പിതാവിനൊപ്പം നിൽക്കാൻ താല്പര്യം കാണിച്ചു. അപ്പോൾ ഇത്രയുള്ള കാര്യം, കുഞ്ഞു കുട്ടിയല്ലേ, കാര്യഗൗരവം അറിയില്ല.
അതെ, അവനിതിൻ്റെ കാര്യഗൗരവം അറിയത്തില്ലല്ലോ.
അവനിത് എന്താണ് തൻ്റെ ശരീരത്തിൽ പിതാവ് ഒളിപ്പിക്കുന്നത് എന്നുള്ള കാര്യം അവനറിയില്ല. അവൻ ആഗ്രഹിക്കുന്നതെല്ലാം ലഭിക്കുന്നുണ്ട്. അതാണ് ഉണ്ടാവുന്നത്. പണ്ടൊരു കഥയുണ്ടായിരുന്നു, പിന്നെ റെയിൽപാളം എന്നുള്ള ഒരു കഥയായിരുന്നു. ഈ റെയിൽപാളം എന്നുള്ള കഥയുടെ പ്രത്യേകത, ഒരു പിതാവ് അയാളുടെ ബുദ്ധിമുട്ട് കാരണം ഭാര്യ വയ്യാതെ കിടക്കുകയാണ്. റെയിൽപാളത്തിൻ്റെ അരികിലാണ് ഈ വീടുള്ളത്. ഇവർ ഈ റെയിൽവേ ഭൂമി കയ്യേറി താമസിക്കുകയാണ്. അപ്പോൾ ഈ ഭാര്യയ്ക്ക് മരുന്ന് മേടിക്കണമെങ്കിൽ യാതൊരു മാർഗ്ഗവും ഇയാൾക്കില്ല. അപ്പോൾ ഇയാളെന്ത് ചെയ്യുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പറയുന്ന വൈകുന്നേരങ്ങളിൽ ചെന്ന് നിന്ന് അവിടെ പോകുന്ന പ്രശ്നക്കാരായിട്ടുള്ളവരോടുത്ത് വിളിച്ച് പറയും, അഴകാന പൊണ്ണിറുക്ക് സേഫാന ഇടമിറുക്ക് ഏതാവത് കൊടുത്തിട്ട് പോകാൻ കയ്യാന്ന് പറയും. അപ്പോൾ ഈ പ്രശ്നക്കാരന്മാരെന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ പൈസ കൊടുത്തിട്ട് ഈ കുടിലിൽ ചെല്ലും വേറൊരു ഉദ്ദേശത്തിൽ. അവിടെ ചെല്ലുമ്പോൾ കാണുന്നത് ഈ രോഗം വന്ന് എല്ലും തോലുമായി കിടന്ന ഒരു സ്ത്രീയാണ്. അപ്പോൾ ഇയാളെന്തെന്ന് വെച്ചാൽ ഈ റെയിൽ പാളത്തിൽ നിന്ന് മുങ്ങുകയും ചെയ്യും.
മുങ്ങുകയും ചെയ്യും.
അപ്പോൾ ഇവന്മാർ ഇത് ചെല്ലുമ്പോൾ ഇത് എല്ലും തോലുമായിട്ടൊരു സ്ത്രീയോട് ഇത് എന്ത് കാണിക്കാനാന്ന് വെച്ച് ഇവന്മാർ തിരിച്ച് മടങ്ങിപ്പോവും. അപ്പം ഇത് വിളിച്ച് പറയുമ്പോൾ ഇയാൾക്ക് എന്താ പണം കിട്ടുന്നുണ്ട്, ഈ കൂടെ ഒരു കുട്ടിയുണ്ട്, ഈ കുട്ടിക്ക് ആഹാരം ലഭിക്കുകയും ചെയ്യും. കുട്ടിക്ക് ആഹാരം ലഭിക്കും. കുറേ കാലം കഴിഞ്ഞപ്പോൾ ഈ അമ്മയും മരിച്ചുപോയി, അച്ഛനും മരിച്ചുപോയി. അങ്ങനെയാണ് കഥ. അപ്പോൾ കുട്ടി കരുതുന്ന ഒരു കാര്യം, ഇങ്ങനൊരു ഡയലോഗ് പറഞ്ഞു കഴിഞ്ഞാൽ തനിക്ക് ആഹാരം കിട്ടും.
ആഹാരം കിട്ടും.
കുട്ടിക്കറിയില്ല അതെന്താണെന്ന്. അപ്പോൾ ഈ കുഞ്ഞും ചെന്ന് വിളിച്ചു പറഞ്ഞു കൊടുത്തു, ഈ കുടിൽ ചൂണ്ടിക്കാണിച്ചിട്ട് വിളിച്ചു പറഞ്ഞു കൊടുത്തു, അഴകാന പൊണ്ണിർക്ക് സേഫാന ഇടമിർക്ക് യഥാവത് കൊടുത്തിട്ട് പോകാൻ കഴിയാതെ അവൻ അവൻ്റെ അമ്മയാണ് വിൽക്കുന്നത്, മരിച്ചുപോയ അവൻ്റെ അമ്മയെ വിൽക്കാനാണ് അവൻ ശ്രമിക്കുന്നത് എന്ന കാര്യം കുട്ടിക്കറിയില്ല. അതുപോലെയാണ് ഈ ഇത്തരം പ്രവർത്തികൾ. കുഞ്ഞ് നോക്കുമ്പോൾ കുഞ്ഞിന് ആഗ്രഹിക്കുന്ന എല്ലാം ലഭിക്കുന്നുണ്ട്, കുഞ്ഞാഗ്രഹിക്കുന്ന എന്താണോ അതെല്ലാം കിട്ടുന്നുണ്ട്. അപ്പോൾ കുഞ്ഞെന്ത് ചെയ്തു? ഇയാൾക്കൊപ്പം നിന്നു. ചെയ്യുന്ന പ്രവൃത്തി അവൻ അറിയില്ല. അറിയാത്തൊരു കുഞ്ഞിനെ, പക്വതയില്ലാത്തൊരു കുഞ്ഞിനെ ഇയാൾ ഉപയോഗിച്ചിരിക്കുകയാണ്. വളരെ ഗുരുതരമായിട്ടുള്ള കുറ്റകൃത്യമാണ് ചെയ്തിരിക്കുന്നത്.
പിന്നെ ഗുരുതരമായ കുറ്റമാണ്.
മാത്രമല്ല, നമ്മുടെ സമൂഹത്തിൽ ഇത്തരം പിതാക്കന്മാരുണ്ട് എന്നുള്ളത് ഒരു
ഇങ്ങനെ ഒരു പിതാവിനെ നമ്മൾ കണ്ടിട്ടേ ഇല്ല
ഞാൻ കണ്ടിട്ടുണ്ട്.
ഇങ്ങനെ ചെയ്യുന്നത്.
ഇങ്ങനെയല്ല, ഇതിലും ക്രൂരമായിട്ടുള്ള പ്രവർത്തികൾ ചെയ്തിട്ടുള്ള ഒരുപാട് കേസുകൾ നമ്മൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്.
അല്ല, അത്തരം പ്രവൃത്തികൾ ചെയ്യുന്ന ആളുകളുണ്ട്, അതുണ്ട്.
ഇഷ്ടംപോലെ പ്രവർത്തികൾ.
പക്ഷെ ഇത് ഇയാൾ ഭയങ്കര ഈ ബുദ്ധിപരമായ നീക്കം നടത്തിയിരിക്കില്ലേ പോലീസിനെ പറ്റിക്കാൻ.
ഒരു പിതാവ്, വേറൊരു ഒരു പിതാവിൻ്റെ കാര്യം പറഞ്ഞു തരാം. അഭിഭാഷകനാണ് പിതാവ്, ഭാര്യയും അഭിഭാഷകയാണ്. ഗതികെട്ട അഭിഭാഷകയായിട്ടുള്ള ഭാര്യ ആത്മഹത്യ ചെയ്തു.
അയാൾ ചെയ്ത പ്രവൃത്തി, ഈ കുഞ്ഞിനെ കുഞ്ഞിൻ്റെ പിറന്നാൾ ദിവസം ഒരുക്കി നിർത്തിയിരുന്ന കുഞ്ഞിൻ്റെ കഴുത്തിൻ്റെ ഈ ഭാഗത്ത് 5 അടിയാണ് അടിച്ചത്.
ഓ.
അയാൾക്കെതിരെ എടുത്തിരിക്കുന്ന കേസിലെ കുറ്റപത്രത്തിലെ എഴുതി വെച്ചിരിക്കുന്ന കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞത്.
ഉം.
ആ ഭാര്യ മരിക്കാൻ ശേഷം പിന്നെ മരണപ്പെട്ട സമയത്ത് ആ യുവതി അവരുടെ ആത്മഹത്യ ചെയ്ത ഡയറി കുറിപ്പിൽ വളരെ കൃത്യമായി എഴുതി വെച്ചിട്ടുണ്ട്. അവരാ കാര്യങ്ങൾ മുഴുവൻ വിശദീകരിച്ചിട്ടുണ്ട്.
ഉം.
കുഞ്ഞിൻ്റെ ബർത്ത്ഡേ ദിവസം എന്തൊക്കെ സംഭവിച്ചു എന്ന്. ഒരു വയസ്സാകുന്ന കുഞ്ഞിൻ്റെ കഴുത്തിന് പിന്നിൽ, കഴുത്തിൻ്റെ സൈഡിൽ 5 അടി അടിച്ചു.
ഉം.
5 തവണ അടിച്ചു.
ഉം.
ആ കുഞ്ഞ് ചെയ്ത ഒരു ചെറിയ കാര്യത്തിന്. ഒന്ന് ആലോചിച്ച് നോക്കൂ. ആ ചെയ്ത ആൾ അഭിഭാഷകനാണ്,
നിയമം അറിയാവുന്ന ആളാണ്.
നിയമം അറിയാവുന്ന ആളാണ് ആ പ്രവൃത്തി ചെയ്തത്. എന്ന് മാത്രമല്ല, ആ പെൺകുട്ടിയുടെ ഡയറി കുറിപ്പിൻ്റെ ഏറ്റവും അവസാനം എഴുതി വെച്ചിരിക്കുന്ന, ആത്മഹത്യ ചെയ്ത അയാളുടെ ഭാര്യ ഡയറിയിൽ ഏറ്റവും അവസാനം എഴുതി വെച്ചിരിക്കുന്ന വാക്ക്, ഓ ഗോഡ്,
ഉം. ഉം.
എൻ്റെ മരണത്തിലൂടെയെങ്കിലും ഇയാളെ സ്നേഹമെന്ത വികാരം എന്താണെന്ന് പഠിപ്പിക്കണേ എന്ന് എഴുതി വെച്ചിട്ടാണ് ആ കുട്ടി ആത്മഹത്യ ചെയ്തത്, ആ യുവതി.
ഉം.
വലിയ കേസാണ്, നമുക്കൊരു ദിവസം പറയാതെ.
ഉം. അത് പറയണം. ഉം.
അപ്പോൾ ഇതുപോലെയുള്ള പിതാക്കന്മാർ ഇഷ്ടം പോലെ നമ്മുടെ സമൂഹത്തിൽ ഇങ്ങനെ ചുറ്റിത്തിരിക്കുകയാണ്. ഒരു കുഞ്ഞിനെ വിൽപ്പന ശരി, ക്രൈമാണ്, സമ്മതിച്ചു. നമ്മുടെയൊക്കെ കയ്യിൽ നല്ല ഒട്ടിയിരിക്കുന്ന സെല്ലോട്ടോപ്പ് വെച്ച് ഒന്ന് ഒട്ടിച്ചിട്ട് വലിച്ചിളക്കാൻ പറ്റുമോ?
അതെ.
ഹോസ്പിറ്റലിൽ പോലും നമുക്ക് മരുന്ന് വെച്ച് ഒട്ടിച്ച്, മുറിവിൽ മരുന്ന് വെച്ച് ഇവർ ഇത്തരം സാധനം വെച്ച് ഒട്ടിക്കുകയാണെങ്കിൽ അവരതിന് ലിക്വിഡ് ഉപയോഗിച്ച് അതിൻ്റെ ഈ പശ കളഞ്ഞ ശേഷമാണ് അത് വലിച്ച് ഇളക്കാൻ ശ്രമിക്കാറുള്ളത്.
ഇളക്കാൻ ശ്രമിക്കുന്നത്.
അല്ലെങ്കിൽ ഈ മുറിവിന് ചുറ്റുമുള്ള ഈ പറയുന്ന രോമം അവർ ഷേവ് ചെയ്ത് മാറ്റിയ ശേഷമാണ് ഇത് ചെയ്യാറുള്ളത്. ഒരു കുഞ്ഞിനെ ഇത്ര നിരന്തരം ഉപയോഗിച്ചിരിക്കുകയാണ്, നിരന്തരം ഇയാൾ ഉപയോഗിച്ചിരിക്കുകയാണ് ഈ ഒരു കാര്യത്തിന് വേണ്ടി.
ഒരിക്കലും പിടിവീഴില്ലെന്ന് അയാൾ കരുതി.
പിടിവീഴില്ലെന്ന് കരുതി. ഡാൻസ് ഓഫ് ഇയാളുടെ ഇത്തരമൊരു ആൾ ബൈക്കിൽ കറങ്ങി ഒരു കുട്ടിയുമായി കറങ്ങുന്നുണ്ടെന്നും ഇയാൾ കിലോമീറ്ററുകളോളം കറങ്ങി ഈ കുട്ടിയുടെ ശരീരത്തിൽ നിന്നും എടുക്കുന്ന MDMA ഇത് വിൽക്കുന്നുണ്ടെന്നും വിവരം ഡാൻസ് ഓഫിന് ലഭിച്ചു.
ഉം.
എക്സൈസിൻ്റെ ഡാൻസ് ഓഫ്, പോലീസിൻ്റെയും എക്സൈസിൻ്റെയും ഒക്കെ രഹസ്യമായിട്ടുള്ള ഈ ടീം കറങ്ങി നടന്ന് ഇത് പിടിച്ചു തുടങ്ങി.
ഉം.
ഇയാളുടെ പിന്നാലെ തന്നെയുണ്ട് കഴിഞ്ഞ 6 മാസം.
ഉം.
അപ്പോൾ 6 മാസമായി നിരീക്ഷിച്ച ശേഷമാണ് പിടികൂടിയത്. ഇയാളുടെ ചുമത്രയിലെ വീട്ടിൽ നിന്നാണ് ഇയാളെ വെള്ളിയാഴ്ച രാത്രി എക്സൈസ് കയറിയത്.
ഉം.
ചുമത്രയിലെ വീട്ടിൽ കയറി എക്സൈസും പോലീസും ഒക്കെ കയറി ഇയാളെ പിടികൂടി.
ഇത് പറയുമ്പോൾ നമ്മുടെ പ്രേക്ഷകർ ഇത്രയും നേരമായി ഇത് കേട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒരു സ്വാഭാവികമായും ചിന്തിക്കും, എന്തുകൊണ്ടാണ് ഈ പിതാവിൻ്റെ പേര്, അവൻ്റെ പേരെന്തുകൊണ്ട് പറയുന്നില്ല?
അവൻ്റെ പേര് പറഞ്ഞാൽ ആ കുട്ടി ഐഡൻറ്റിഫൈ ചെയ്യപ്പെടും.
അതെ, കുട്ടിയുടെ സ്വകാര്യത നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പേര് പറയാത്തത്.
കുഞ്ഞിൻ്റെ സ്വകാര്യത നഷ്ടപ്പെടുമെന്ന് മാത്രമല്ല, ഇതൊരു വലിയ പ്രശ്നമാണ്. എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന ആൾ ദൃശ്യത്തിൽ നമ്മൾ കാണിച്ചു, പേരും കാണിച്ചു കഴിഞ്ഞാൽ ഇയാളുടെ മകൻ്റെ പേരെന്താണെന്ന് ജസ്റ്റ് ആരെങ്കിലും വാട്സപ്പിൽ, ഇപ്പോൾ എല്ലാവർക്കും ഇടയിലും ഏതെങ്കിലും ഒരു കണക്ഷൻ കാണും, എവിടെയെങ്കിലും കമ്മ്യൂണിറ്റി ഗ്രൂപ്പുകളുണ്ട്. ചുമ്മാ എടുത്ത് ഈ പേരൊന്ന് ഇട്ട് കൊടുത്തിട്ട് ഇയാളുടെ മകൻ്റെ പേരോ ഫോട്ടോ ഉണ്ടെങ്കിൽ ഒന്ന് അയക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ അടുത്ത സ്പോട്ടിൽ വരും.
അതെ അതെ അതെ.
അടുത്ത സ്പോട്ടിൽ അവർ അയച്ചു കൊടുക്കും കാര്യമായിട്ട്.
വളരെ സീരിയസ് ആയിട്ടുണ്ടാകുന്നൊരു സാധനമാണ്. പിന്നെ ഇവനെ കൈകാര്യം ചെയ്യുമെന്ന് പറഞ്ഞ് പണ്ടൊരുത്തൻ, പണ്ട് കുറച്ച് നാൾ മുമ്പ്, ഒരുത്തനെന്നല്ല കുറച്ച് നാൾ മുമ്പ് ഒരാളൊരു കമൻ്റ് ഇട്ടു, ഇവനെ കൈകാര്യം ചെയ്യണം, നീ എവിടാണെന്ന് നിൻ്റെ ലൊക്കേഷൻ നമ്മൾ എടുക്കുമെന്ന് പറഞ്ഞു. എൻ്റെ കാര്യത്തിൽ ആ കമൻറ്റ് വന്നു.
ശ്യാമിന് ആ
അതിൻ്റെ തൊട്ട് താഴെ വന്ന കമൻറ്റ് എന്തെന്നറിയാമോ? എൻ്റെ വണ്ടിയുടെ രജിസ്ട്രേഷൻ നമ്പർ, വണ്ടിയുടെ നിറവും വണ്ടിയുടെ രജിസ്ട്രേഷൻ നമ്പരും കമൻ്റ് ഇട്ടു.
ഓ, അതിട്ട് കൊടുത്തു.
ആലോചിച്ച് നോക്ക്, നിമിഷം നേരം മതി ഇവർക്കൊക്കെ. ഭയങ്കര നെറ്റ്വർക്കാണ്, കണ്ടുപിടിക്കും. നമ്മൾ കാരണം ഒരു കുഞ്ഞിൻ്റെ ഐഡൻറ്റിറ്റി പുറത്തു പോകാൻ പാടില്ല, പുറത്തു വരാൻ പാടില്ല.
അതെ അതെ, നമ്മൾ ചെയ്യാൻ പാടില്ല,
ആ കുഞ്ഞിനെ, കുഞ്ഞ് കക്ഷിയില്ലെന്ന് മാത്രമല്ല, ഈ നമ്മുടെ എന്താ പറയുക, നമ്മൾ മനസ്സിലാക്കുന്നൊരു സാധനമുണ്ടല്ലോ നമുക്ക് ഈ പറയുന്ന പോലെ ചെറിയ പ്രായത്തിൽ അതിനെന്തറിയാം.
കാരണം ആ കുഞ്ഞ് ഇതിൽ കക്ഷിയല്ല. അതെ.
അത് ഞാൻ പറഞ്ഞ പോലെ ആ റെയിൽവേ ട്രാക്കിൽ നിൽക്കുന്ന കുട്ടിയെ പോലെയാണ്. ആ റെയിൽവേ ട്രാക്കിൽ നിൽക്കുന്ന ഒരു കുട്ടിയുടെ കഥ പറഞ്ഞല്ലോ, അതുപോലെയാണ് അവൻ. അവൻ നോക്കുമ്പോൾ അവന് കളിപ്പാട്ടങ്ങളും അവന് വേണ്ടുന്ന സാധനങ്ങളും ഒക്കെ കിട്ടുന്നു. അവൻ എന്തിനു വേണ്ടി ഉപയോഗിക്കപ്പെടുന്നു എന്ന് അവൻ അറിയുന്നില്ല. മറ്റേ കഥയിൽ കുറേ നീതിയുണ്ട്. ആ സ്ത്രീക്ക് മരുന്ന് മേടിക്കുവാനും ആ കുട്ടിക്ക് ആഹാരം മേടിക്കുവാനും വേണ്ടിയാണ് ആ മനുഷ്യൻ.
ഇതതിനുമല്ല.
ഇതതിനുമല്ല. ഇതാണ് അവിടെ സംഭവിച്ചിരിക്കുന്ന പ്രധാനപ്പെട്ട ഒരു കാര്യം. അപ്പം ഇത് പിന്നെ സംസാരിച്ച് ഇത് പിടിച്ച ഉദ്യോഗസ്ഥൻ, ആ ഉദ്യോഗസ്ഥൻ പറഞ്ഞൊരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. എൻ്റെ സർവീസ് ഹിസ്റ്ററിയിൽ ഞാൻ ആദ്യമായി കാണുന്ന ഏറ്റവും വെറുക്കപ്പെട്ട പിതാവാണ് ഇവനെന്ന്
അതെ, തീർച്ചയായിട്ടും.
എന്നാണ് അവർ പറഞ്ഞിരിക്കുന്നത്. അവർ തന്നെ പറയുകയും ചെയ്യുന്നുണ്ട് കുട്ടിയുടെ ഐഡൻറ്റിറ്റി വെളിപ്പെടുത്താൻ പാടില്ല. ഇപ്പം നമ്മൾ പല കേസുകളിലും ഇപ്പോൾ കുട്ടികളെ ഈ പറയുന്ന പോലെ ഇങ്ങനെ കുറേ പേര് രക്ഷപ്പെട്ട് പോകുന്നുണ്ട്. കാരണം എന്ത് ചെയ്യാൻ പറ്റുമെന്ന് വെച്ച് കഴിഞ്ഞാൽ കുട്ടിയുടെ ഐഡൻറ്റിറ്റി നമുക്ക് പറയാൻ പറ്റില്ല. കാരണം കുട്ടിയുടെ അച്ഛനോ മുത്തച്ഛനോ ഒക്കെ ആയിരിക്കും. നമ്മൾ ഒരുപാട് ബുദ്ധിമുട്ടിയ ഒരു കേസുണ്ടായിരുന്നു. കുണ്ടറയിൽ ഒരു മുത്തച്ഛൻ കൊച്ചുമകളെ പീഡിപ്പിച്ചു കൊന്നു കുണ്ടറയിൽ, നിങ്ങളുടെ നാടാണ് ഉണ്ടായി.
അതെ അതെ അതെ. അതെ,
റിപ്പോർട്ട് പേര് പറയാൻ വയ്യ, ലൈവ് റിപ്പോർട്ട് ചെയ്യാൻ വയ്യ, ഒന്നും ചെയ്യാൻ പറ്റില്ല.
നമുക്കറിയാം ആവുന്ന കുടുംബമാണ്.
ലൈവ് റിപ്പോർട്ട് ചെയ്യുമ്പോൾ എന്താ, ലൈവിൽ മുത്തച്ഛനെ കൊണ്ട് തെളിവെടുപ്പിന് വരുക, മുത്തച്ഛനെ കാണിക്കാൻ പറ്റില്ല, കുട്ടി ഐഡൻറ്റിഫൈ ചെയ്യപ്പെടും. നമ്മളെന്ത് ചെയ്യാൻ പറ്റും? കുട്ടിയുടെ ഐഡൻറ്റിറ്റി പുറത്താകും, വീട് കാണിക്കാൻ പറ്റില്ല, പ്രതിയുടെ വീട് കാണിക്കാൻ പറ്റും, പ്രതി താമസിക്കുന്ന കുട്ടിയുടെ കൂടെ ഒന്നും ചെയ്യാൻ പറ്റില്ല.
അതെ.
അവസാനം ഒരു പുക മാത്രം, സൈഡിൽ ഒരു റിപ്പോർട്ടർ.
അതാണ് പലപ്പോഴും പല ആളുകളും രക്ഷപ്പെടുന്നത് അങ്ങനെയാണ്.
രക്ഷപ്പെടുന്നത് എങ്ങനെയാണ്? ശരി.
ശരി.